സംസ്ഥാനത്തെ ലോട്ടറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കുമായി വിപുലമായ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കെ എൻ ബാലഗോപാൽ. ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അർഹരായവർക്കുള്ള ഭവന നിർമ്മാണം, മുച്ചക്രവാഹന വിതരണം, ബീച്ച് അംബ്രല്ല വിതരണം തുടങ്ങിയ പദ്ധതികൾ തുടരും. കഴിഞ്ഞ വർഷം മുപ്പത്തഞ്ച് കോടിയിലധികം രൂപയാണ് ക്ഷേമ പദ്ധതികൾക്കായി ചെലവഴിച്ചതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേരളത്തിലെ പോലെ കാര്യക്ഷമമായ ലോട്ടറി സംവിധാനം മറ്റെങ്ങുമില്ല. ഒട്ടേറെ പേർക്ക് തൊഴിൽ നൽകുന്നതിലൂടെ മാന്യമായ ഉപജീവനമാർഗവും ലഭ്യമാക്കുന്ന മേഖലയാണിത്. ജില്ലയിലെ ലോട്ടറി ഓഫീസുകൾ താഴത്തെ നിലയിലാക്കുകയും ജീവനക്കാർക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആയ ഒരു ജനവിഭാഗത്തിനെ സഹായിക്കുക എന്നുള്ളതാണ്. മുപ്പത്തി അയ്യായിരത്തോളം പേർ ലോട്ടറി ക്ഷേമനിധി ബോർഡ് അംഗങ്ങളാണ്. അത് മാനദണ്ഡമുള്ളവരാണ് ആ ക്ഷേമനിധിക്കകത്ത് വരിക. ഇത്രായിരം രൂപയുടെ ലോട്ടറി വിൽക്കണം ഒരു മാസം, അങ്ങനെയുള്ള കണക്കുകളുണ്ട്. ആറായിരം ഏഴായിരം പേർ പെൻഷൻകാരുണ്ട്.
M Mukesh M L A അധ്യക്ഷനായിരുന്നു. മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യാതിഥിയായി. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ടി ബി സുബൈർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി board chief executive officer S Abraham Ren, സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസർ എ നൌഷാദ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ ഭാഗ്യക്കുറി officer V S Sajitha, programme committee chairman advocate G Muraleedharan, union പ്രതിനിധികളായ S Biju, O B Rajesh, doctor J Jayakumar, M Ansaruddin, Aliyarikunju, Girish Lal, K B Shahal, Peroor Sasidharan, V Rajan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.